പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ ചെമ്പരത്തി പൂ മാല ചാർത്തി നിൽക്കുന്ന വിഗ്രഹങ്ങൾ കാണാറുണ്ട്. കൂടാതെ അമ്പലങ്ങളിൽ നിന്നും കിട്ടുന്ന കടുംപായസത്തിൽ ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകളുമുണ്ടാകും. ആ ഇതളിട്ട പായസം കുടിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. ഈ അമ്പലങ്ങളിലേക്ക് ചെമ്പരത്തി പൂ സംഘടിപ്പിക്കുന്നത് ആ അമ്പലത്തിൽ തന്നെയുള്ള പൂ കെട്ടുന്ന ആളുകളായിരിക്കും. വലിയ അമ്പലങ്ങളിലാണെങ്കിൽ പൂജയ്ക്ക് ആവശ്യമുള്ള പൂക്കൾ ആ അമ്പലത്തിൻ്റെ പറമ്പിൽ തന്നെ ഉണ്ടാകും. ചെറിയ അമ്പലത്തിലേക്കാണെങ്കിൽ അത് അടുത്തു നിന്നുള്ള വീടുകളിൽ നിന്നുമാണ് അവർ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് ഒരു കൊച്ചു Vishnumaya അമ്പലത്തിലേക്ക് ദിവസവും പൂ കൊണ്ടുവരുന്ന ഒരു അമ്മുമ്മയുടെ കഥയാണ്. ഈ അമ്പലം ആ അമ്മുമ്മയുടെ വീട്ടിൽ തന്നെയാണ്. അവിടുത്തെ കാരണവരാണ് അവിടെ വിളക്കുവെപ്പും മറ്റു കർമ്മങ്ങളും നടത്തി വരുന്നത്. എന്നും സ്വാമിക്കുള്ള പൂക്കൾ അവരുടെ വീട്ടിൽ ഉണ്ടാകില്ല. അപ്പോൾ അവർ അടുത്തുള്ള വീടുകളിൽ നിന്നുമാണ് ഈ പൂക്കൾ പറിച്ചു കൊണ്ടുവരുന്നത്. അവരുടെ വീടിൻ്റെ അടുത്തു നിന്നും കുറച്ചു മാറിയൊരു വീട്ടിൽ നല്ലപോലെ ചെമ്പരത്തി പൂക്കളുണ്ടാകുന്ന ഒരു ചെമ്പരത്തി തൈയുണ്ട്. എന്നും ആ വീട്ടിൽ നിന്നാണ് അമ്മുമ്മ കൂടുതലായി പൂക്കൾ പറിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് ചെടികൾ വളർത്തുന്ന ആ വീട്ടുകാർക്ക് അമ്മുമ്മ പൂ പറിച്ചു കൊണ്ടുപോകുന്നതിൽ യാതൊരു വിഷമവുമില്ല. അമ്പലത്തിലേക്കല്ലേ എന്നും പറഞ്ഞ് അവർ തന്നെ ചിലപ്പോൾ പൂക്കൾ പറിച്ച് കൊണ്ടുകൊടുക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ അവരുടെ അയൽപ്പക്കത്തുള്ള ഒരാൾ പറഞ്ഞു, പൂക്കൾ എന്നും ഇങ്ങനെ പറിക്കുന്നത് ചെടിക്ക് നല്ലതല്ല, അത് വാടിപ്പോകുമെന്ന്. കേട്ടപ്പോൾ തന്നെ വീട്ടുകാർക്ക് പേടിയായി. കാരണം അവർ ചെടികളെ അത്രയ്ക്കിഷ്ടപ്പെടുന്നവരാണ്. അന്ന് അമ്മുമ്മ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി പൂക്കൾ അതിൽ നിന്നും പൊട്ടിക്കേണ്ട, ചെടി വാടുമെന്ന്. ആ ശരി മക്കളെ, ഇനി അമ്മുമ്മ പൊട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞ് അമ്മുമ്മ തിരിച്ചുപോയി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. വീട്ടുകാർ നോക്കിയപ്പോൾ ചെടിക്കൊരു വാട്ടം, ഇലയെല്ലാം കൊഴിഞ്ഞു തുടങ്ങി. അതുമാത്രമല്ല, ആ വീട്ടിലെ മറ്റു ചെടികളും ഇങ്ങനെ തന്നെ ഉണങ്ങിത്തുടങ്ങി. ഇത് കണ്ട് ചെടിക്കെന്തെങ്കിലും കേടായിരിക്കുമെന്ന് കരുതി കുറേ മരുന്നുകളെല്ലാം അവർ ചെടിയിൽ പ്രയോഗിച്ചു. ഒരു മാറ്റവുമില്ല. അപ്പോഴാണ് ചെടി വാടും എന്നുപദേശിച്ച അയൽപക്കത്തുള്ള ചേച്ചി വന്ന് ഈ പൂന്തോട്ടമുള്ള വീട്ടിലെ കുട്ടിയോട് പറഞ്ഞത്, മോളെ, എനിക്കൊരബദ്ധം പറ്റി. മോൾ ഇന്ന് തന്നെ ആ അമ്പലത്തിൽ പോയി ഒരു മാപ്പ് പറഞ്ഞേക്ക്. അന്ന് ഞാൻ മോളോട് ഇത് പറഞ്ഞതിന് ശേഷം വീട്ടിൽ ഒരു സമാധാനമില്ല. ഇത് ചാത്തന് ചാർത്താൻ കൊണ്ടുപോയിരുന്ന പൂക്കളല്ലേ, ഒരുപക്ഷേ ചാത്തൻ കോപിച്ചിട്ടുണ്ടാകും.
അതുകൊണ്ടായിരിക്കും ഈ പൂക്കളെല്ലാം വാടുന്നത്. മോൾ ഇന്ന് അവിടെ പോകുന്നുണ്ടെങ്കിൽ ഞാനും വരാം. എനിക്കും ഭഗവാനോട് മാപ്പ് പറയണം. അങ്ങനെ അവർ അന്ന് തന്നെ അമ്പലത്തിലെത്തി. അവിടുത്തെ അമ്മുമ്മയെ കണ്ട് കാര്യം പറഞ്ഞു. മക്കൾ വിഷമിക്കേണ്ട, സ്വാമിയോട് ഒരു ക്ഷമ പറഞ്ഞാൽ മതി, ഭഗവാൻ എല്ലാം പൊറുക്കും. അങ്ങനെ അവർ സ്വാമിയോട് മാപ്പ് പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ തന്നെ വാടിയ ചെടികളിലെല്ലാം പുതിയ ഇലകൾ വന്നു തുടങ്ങി. പൂക്കളിടാനും തുടങ്ങി. അമ്മുമ്മ വീണ്ടും ആ വീട്ടിൽ നിന്ന് തന്നെ അമ്പലത്തിലേക്കുള്ള പൂക്കൾ ശേഖരിക്കാനും തുടങ്ങി. ഈ കഥയറിഞ്ഞ മറ്റുള്ളവരും ആ അമ്പലത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി. ഒരമ്പലം വളരാൻ കാരണം ആ അമ്പലത്തിലെ ഭഗവാൻ കാണിക്കുന്ന മായകളാണ്. ഇത് ഭക്തരെ അമ്പലത്തിലേക്ക് ആകർഷിപ്പിക്കും. ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.